ഹായ് കൂട്ടുകാരെ, ഇത് Rajeev ആണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന വീഡിയോ ഒരു chakkapuzhukku എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അച്ചു, നീ chakkapuzhukku കഴിച്ചിട്ടുണ്ടോ? chakkapuzhukku കഴിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഹെൽപ്പ് ചെയ്യുമോ? ഓക്കെ, നമുക്ക് ചക്ക എടുത്ത് അരിഞ്ഞെടുക്കാം. അച്ചുവിന് ചക്ക ഇഷ്ടമാണോ? അച്ചു ആണോ?
ആ
ഉറക്കെ പറ.
എനിക്ക് ഇഷ്ടമാണ്.
ചക്ക നമ്മൾ അരിഞ്ഞെടുത്തു. ഇതിന് ഇനി ആവശ്യമായ സാധനങ്ങൾ: ഇത്തിരി തേങ്ങ, കറിവേപ്പില, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചതച്ചെടുക്കണം, നല്ലപോലെ ചതച്ചെടുക്കണം നമുക്ക്. അതിനുവേണ്ടി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ജീരകം ചേർത്ത് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച ചക്ക എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രം ഇത്തിരി വെള്ളം ചേർത്താൽ മതി. പെട്ടെന്ന് വേകുന്ന സാധനമാണ്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തിരി വെള്ളം ചേർത്താൽ മതി. ഇത്തിരി വെളിച്ചെണ്ണയോടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തേക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. കുറച്ച് മതി. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് ആവി വരുന്നിടം വരെ വേവിക്കാം. പെട്ടെന്ന് വേകുന്നതാണ്. ഒന്ന് അടച്ചു വെച്ചേക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ആ, ഏകദേശം വെ വേവായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് ആ തേങ്ങ അരപ്പൊന്ന് വേകുന്നിടം വരെ അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം, അരപ്പ് വെന്തോ നോക്കാം. ആ, ഏകദേശമൊക്കെ അരപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നമ്മുടെ chakkapuzhukku റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്തിരി ഒരു ഏകദേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ സൂപ്പറായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Achu, chakkapuzhukku കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട് അച്ചു chakkapuzhukku? എമ്മിയാ? ഓക്കെ.